മന്നം ജയന്തിയിൽ മുഖ്യപ്രഭാഷകൻ രമേശ് ചെന്നിത്തല വീണ്ടും എൻ എസ് എസ് വേദിയിൽ. എൻ എസ് എസ് നേതൃത്വവും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും തമ്മിൽ മഞ്ഞുരുകുകയാണ്. മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്താൻ രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചിരിക്കുകയാണ് എൻ എസ് എസ്. വർഷങ്ങളായി തുടരുന്ന അകൽച്ചയ്ക്കാണ് ഇതോടെ അവസാനമാകുന്നത്. എട്ട് വർഷമായി എൻ എസ് എസും ചെന്നിത്തലയും അകൽച്ചയിലായിരുന്നു. എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ താക്കോൽ സ്ഥാന പരാമർശവും ചെന്നിത്തല അത് തള്ളിപ്പറഞ്ഞതും ആയിരുന്നു അകൽച്ചയ്ക്ക് കാരണം. കുറെ നാളുകളായി എൻ എസ് എസ് പരിപാടികളിലേക്ക് രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു കേരള രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ച താക്കോൽ സ്ഥാന വിവാദം. ഉമ്മൻചാണ്ടി സർക്കാരിൽ താക്കോൽ സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയെ കൊണ്ടുവരണം എന്ന N S S general secretary G Sukumaran നായരുടെ പ്രസ്താവനയാണ് വലിയ വിവാദമായത്. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആദ്യം ഇതിനു വഴങ്ങിയില്ല. വിവാദമായതോടെ സുകുമാരൻ നായരുടെ പ്രസ്താവനയെ രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെ അന്ന് തള്ളിപ്പറയേണ്ടി വന്നു. ഇതാണ് ചെന്നിത്തല എൻ എസ് എസ് അകൽച്ചയിലേക്ക് നയിച്ചത്. അതേസമയം ഇന്ത്യൻ ഭരണഘടനയെയും ഭരണഘടനാ ശില്പിയായ അംബേദ്കറെയും അപമാനിക്കുന്നത് India ഭരിക്കുന്ന സർക്കാരും ഭാരതീയ ജനതാ പാർട്ടിയും ഒരു പതിവാക്കിയിരിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഇത് രാഷ്ട്രത്തെ തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിച്ച് അതിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ തിരുത്തിയെഴുതാനാണ് കുറെ കാലമായി ബി ജെ പി ശ്രമിക്കുന്നത്. ഇതിനെതിരെ ഇന്ത്യൻ ജനത പ്രതികരിക്കുന്നതുകൊണ്ട് അവർ ഭരണഘടനയെയും അതിന്റെ ശില്പിയെയും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അവഹേളിക്കാൻ ശ്രമിക്കുന്നു. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അംബേദ്കറെ അമിത്ഷാ അപമാനിച്ചത് സമാനതകളില്ലാത്ത സംഭവമാണ്. കോൺഗ്രസിനോട് രാഷ്ട്രീയമായി മറുപടി പറയുന്നതിന് അംബേദ്കറെ അവഹേളിക്കേണ്ട കാര്യമില്ല. ഇത് ദളിത് പിന്നോക്ക സമുദായങ്ങളെ കൂടി അധിക്ഷേപിക്കലാണ്. ബി ജെ പി പേറുന്ന ബ്രാഹ്മണ്യത്തിന്റെ ബാക്കിയാണ്. ഇതിനെതിരെ രാജ്യവ്യാപകമായി കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അത് തുടരുമെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി.